വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച നാല് പേരെ കൂടി തിരിച്ചറിഞ്ഞു. മൂന്ന് മൃതശരീരങ്ങളുടെയും ഒരു ശരീരഭാഗത്തിന്റെയും DNA പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. മൃതദേഹങ്ങൾ ആൻഡ്രിയ, രംഗസ്വാമി, നജ ഫാത്തിമ എന്നിവരുടേതും മൃതദേഹ ഭാഗം മുണ്ടക്കൈ സ്വദേശി സുബൈറിന്റേതുമാണെന്നാണ് തിരിച്ചറിഞ്ഞത്. നേരത്തെ ഈ മൃതദേഹങ്ങളും മൃതഭാഗങ്ങളും കാണാതായ മറ്റു നാലു പേരുടേതാണെന്നാണ് കരുതിയിരുന്നത്. DNA പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മൃതദേഹങ്ങൾ കൈമാറണമെന്ന് കളക്ടർ ഉത്തരവിട്ടു. നിലവിലെ സംസ്കാര സ്ഥലം തുടരണമെന്ന് താല്പര്യമുള്ളവർക്ക് അടയാളപ്പെടുത്തിയ പേരുകളിൽ മാറ്റം വരുത്താൻ സൗകര്യമൊരുക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 4 മാസം പിന്നിട്ടിട്ടും 40-ലേറെ പേർ ഇനിയും കാണാമറയത്താണ്. ദുരന്തത്തിൽ കാണാതായ 47 പേരെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ തിരച്ചിൽ എവിടെയും നടക്കുന്നില്ല. മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയ സൂചിപ്പാറ ആനടിക്കാപ്പ് മേഖലയിൽ തിരച്ചിൽ നടത്തണമെന്ന ആവശ്യം മുൻപ് കാണാതായവരുടെ ബന്ധുക്കൾ ചീഫ് സെക്രട്ടറിയോട് ഉന്നയിച്ചിരുന്നു. ഇതനുസരിച്ച് തിരച്ചിൽ നടത്തിയപ്പോൾ അഞ്ച് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. മറ്റൊരു ദിവസവും തിരച്ചിൽ നടന്നുവെങ്കിലും അത് തുടരാൻ അധികൃതർ തയ്യാറായില്ല. ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാക്കി വയനാട്ടിൽ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു. News desk, Magnavision.